ഹായ് ഫ്രണ്ട്സ്, vlog 4 minu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അധികം ചേരുവകളൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ. പപ്പടം വച്ചുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില. കടുകൊക്കെ നല്ലോണം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി അത്രയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം വാടി വരണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം വാടി കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം ഉടഞ്ഞ് വരണ വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രയും പൊടികളാണ് കേട്ടോ ചേർത്തത്. പൊടികൾ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറണ വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കറിയൊക്കെ നല്ലോണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ചാറൊക്കെ കുറുകി ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പപ്പടം ചേർത്ത് കൊടുക്കാം. പപ്പടമൊക്കെ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അവസാനമായിട്ട് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് അധികം തിളപ്പിക്കേണ്ട. തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള പപ്പടം കറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.